മലയാള സിനിമയിലെ കഴിഞ്ഞ വർഷത്തെ വലിയ ഹിറ്റുകളിലൊന്നായിരുന്നു മോഹൻലാൽ നായകനായ തരുൺ മൂർത്തി ചിത്രം തുടരും. സിനിമയിലെ ബെൻസ് എന്ന കഥാപാത്രമായി മോഹൻലാൽ പകർന്നാടിയത് ഒരു കഥകളി കലാകാരന്റെ കണ്ണിലൂടെ നോക്കിക്കണ്ട അനുഭവം പങ്കുവച്ചുകൊണ്ടുള്ള തരുണിന്റെ കുറിപ്പ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. തുടരും എന്ന ചിത്രത്തിന്റെ ഓരോ സൂക്ഷ്മാംശങ്ങളും ലോകം ചർച്ച ചെയ്തപ്പോഴും മറ്റാരും ശ്രദ്ധിക്കാതെ പോയ മോഹൻലാലിന്റെ മുഖത്ത് വിരിഞ്ഞ നവരസങ്ങളെപ്പറ്റി ലാൽ വേഴ്സ് എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഇറക്കിയ വീഡിയോ പങ്കുവച്ചുകൊണ്ടായിരുന്നു തരുണിന്റെ കുറിപ്പ്. മോഹൻലാലിനൊപ്പമുള്ള അടുത്ത ചിത്രത്തിന്റെ തിരക്കഥാ പൂജ നടന്ന ദിവസം ബെൻസ് നവരസങ്ങൾ എന്ന പേരിൽ ഒരാൾ വീഡിയോ അവതരിപ്പിച്ചപ്പോൾ അതൊരു വലിയ അംഗീകാരവും അനുഗ്രഹവുമായി തോന്നിയതായി തരുൺ കുറിച്ചു. തരുൺ മൂർത്തിയുടെ കുറിപ്പിങ്ങനെ: ഒടുവിൽ ഒരാൾ അത് ശരിയായ അർത്ഥത്തിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരു കഥകളി കലാകാരൻ എന്ന നിലയിൽ മോഹൻലാൽ എന്ന നടനിലൂടെ നവരസങ്ങൾ സ്ക്രീനിൽ ഒഴുകുന്നത് കാണാൻ എൻ്റെ ഹൃദയം എപ്പോഴും കൊതിച്ചിരുന്നു. മോണിറ്ററിൽ അവയെല്ലാം വിരിഞ്ഞു വരുന്നത് കാണുന്നത് ഒരു സ്വകാര്യ സന്തോഷമായിരുന്നു. നിശബ്ദവും പൂർണ്ണവും ആഴത്തിൽ സംതൃപ്തി നൽകുന്നതുമായ ഒന്ന്. എന്നാൽ ലോകം തുടരും എന്ന ചിത്രത്തിന്റെ ഓരോ സൂക്ഷ്മാംശങ്ങളും വിശകലനം ചെയ്തപ്പോഴും ആ ഒൻപത് വികാരങ്ങൾ ചർച്ചകളിൽ നിന്ന് വിചിത്രമാം വിധം വിട്ടുനിന്നു. പേര് ചൊല്ലി വിളിക്കാൻ കാത്തിരിക്കുന്ന ഒരു അപ്രിയ സത്യം പോലെ. തുടർന്നാണ് മോഹൻലാൽ സാറിനൊപ്പമുള്ള ഞങ്ങളുടെ അടുത്ത യാത്രയുടെ സ്ക്രിപ്റ്റ് പൂജയുടെ ദിവസം വന്നത്. ആ പവിത്രമായ നിമിഷത്തിൽ ബെൻസ് നവരസങ്ങൾ എന്ന ആശയവുമായി ഒരാൾ കടന്നുവന്നു. പെട്ടെന്ന് എല്ലാം ഒത്തുചേർന്നതുപോലെ തോന്നി. അതൊരു അംഗീകാരമായി തോന്നി. അതൊരു അനുഗ്രഹമായി തോന്നി. അതൊരു മഹത്തായ കാര്യമായി തോന്നി. നന്ദി എന്നാണ് തരുൺ കുറിച്ചത്.